നമ്മളിപ്പോൾ പോണ്ടിച്ചേരിയിൽ എത്തിയിട്ട് 3 ദിവസമായി. 3 ദിവസമായിട്ടും എൻ്റെ ഒരു ആഗ്രഹം അച്ഛനും അമ്മേനെയൊക്കെ കൊണ്ട് പോണ്ടിച്ചേരിയിൽ ഒരു അടിപൊളി ബീച്ച് കാണിച്ചു കൊടുക്കണം എന്നാണ്. പക്ഷേ എവിടെ ചെന്നിട്ടും അവിടെ കല്ലിട്ട് മൂടിയ റോക്ക് ബീച്ച്, പിന്നെ കെട്ടി അടച്ചിട്ടുള്ള ബീച്ചുകളൊക്കെയാണ്. പക്ഷേ this one, ഇതാണ് പോണ്ടിച്ചേരിയിൽ നിങ്ങൾ എന്തായാലും പോയിരിക്കേണ്ട ഒരു അടിപൊളി ബീച്ച്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണാം. കൂടാണ്ട് അച്ഛനും അമ്മയായിട്ട് പോണ്ടിച്ചേരിയിൽ കുറച്ച് അടിപൊളിയായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്തു, നല്ല ഉഗ്രൻ ദിണ്ടിക്കൽ ബിരിയാണിയൊക്കെ കഴിച്ചു. ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ ആക്ച്വലി സാൻഡ് ഡ്യൂൺസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് ബീച്ച് ഉണ്ട്, അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ റോഡ് മഹാമോശമാണ്.
Oh, serious.
എന്നിട്ടാ ആ മറ്റേ സാധനം ഉണ്ട്.
It's
ഈ സൈഡൊക്കെ ഒന്ന് നോക്ക്.
speed boat ഉണ്ട്. Speed boat.
ആ സൈഡ് ബോട്ടുണ്ട്. ഇത് ചക്രം ഇറങ്ങി പോലില്ലോ ഇതില്.
ബോട്ടിലാണോ പോണ്ടത്?
അല്ലല്ല, ഇവിടെ തന്നെയാ. സാൻഡ് ഡ്യൂൺസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂട്ടാ. എന്ന് വെച്ചാ ഒരു പ്രൈവറ്റ് ബീച്ച്, ആ ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ കുറെ വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. വേണോ ഇതൊക്കെ ചെയ്യാം നമുക്ക് ഇഷ്ടമുള്ളവർക്ക്. അത് കിട്ടും. ഇത് നമ്മുടെ കൈമ വെക്കിച്ച് ഒട്ടിക്കണം.
ഈ സാധനം എടുത്തിട്ട് വേണ്ട ഒട്ടിക്കാൻ.
ആ അത് ഞാൻ ഒട്ടിച്ചറിയുമ്പോ ഇതാണ് ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ സ്പീഡ് ബോട്ട്, ആ ബനാന ബോട്ടൊക്കെ നമ്മള് പറയണതിനനുസരിച്ച് പോകാൻ പറ്റും. നമുക്ക് ബീച്ചിൽ പോയി കളിക്കുകയും ചെയ്യാൻ പറ്റും, ഈ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളിപ്പോ നോക്കട്ടെ എന്താ ചെയ്യണേ. അതാണ് ഇതൊക്കെ ബീച്ച് ആക്ടിവിറ്റീസിന്റെ സാധനങ്ങളായി കിടക്കുന്നൊക്കെ. ബീച്ച് ആക്ടിവിറ്റീന്റെ ഏരിയ ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മളിവിടെ ആക്ടിവിറ്റി ചെയ്യാനായിട്ട്. അവിടെ സ്വിങ് ഉണ്ട് കേട്ടോ, സ്വിങ് ഇതുണ്ടോ. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ആടണവർക്ക് ആടാട്ടോ. സ്വിങ് ഉണ്ട് അവിടെ. ഡാൻസ് അങ്ങനത്തെ പരിപാടികളുണ്ട് ഇവിടെ.
ഇവിടെ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ബീച്ച് ഉണ്ട് ട്ടോ. ഇവിടെ ചേഞ്ചിങ് ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. 70 രൂപ കൊടുത്ത് നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ സുഖമായിട്ട് വന്നിട്ട് ബീച്ചിൽ കളിക്കാൻ പറ്റും കണ്ടാ. ഇവിടെ ക്വാഡ് ബൈക്ക് ഉണ്ട്. ക്വാഡ് ബൈക്ക് ആ സൈഡിലായിട്ട് ക്വാഡ് ബൈക്ക് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ക്വാഡ് ബൈക്ക് നമുക്ക് വേണമെങ്കിൽ റെന്റിന് എടുക്കാം. നല്ല ബീച്ചാ അല്ലേ? നല്ല ക്ലീൻ ഒക്കെ മണല് കണ്ടാ. പ്രൈവറ്റ് ബീച്ചാണ്. പ്രൈവറ്റ് ആയിട്ട് ഈ റിസോർട്ടുകാരുടെയാ. ഈ പൈസ കൊടുത്താലേ നമുക്ക് ഈ ഭാഗത്തേക്ക് എൻട്രി ഉള്ളൂ കേട്ടോ. അയ്യോ, എന്നെ കണക്കുതി. അതാ.
ഇത് പാരഡൈസ് ബീച്ചിലെ സാൻഡ് ഡ്യൂൺസ് എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് റിസോർട്ട് ഏരിയ ആണ്. 70 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെർ പേഴ്സൺ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എൻട്രി ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഓരോ വാട്ടർ ആക്ടിവിറ്റീസ്ക്കും സെപ്പറേറ്റ് പൈസയാണ്. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു നമ്മൾ പോയിട്ട് ബീച്ചിൽ കളിക്കാം, കാരണം ടുട്ടുവിന് ബീച്ചിൽ കളിക്കാണ്ട് ഒരു സമാധാനമില്ല, എങ്ങനെയെങ്കിലും ബീച്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ആദ്യം കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ആദ്യം ബീച്ചിലേക്ക് ഇറങ്ങി കേട്ടോ. ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത വളരെ അലയുണ്ടെങ്കിലും അത്ര ഭയങ്കര ഭീകരമായ അലയല്ല. പിന്നെ ലൈഫ് ഗാർഡ് ഉണ്ട്. നമുക്ക് ബീച്ച് ചെയർ വേണമെങ്കിൽ 100 കൊടുത്തു കഴിഞ്ഞാൽ റെൻറ്റിന് എടുത്തിട്ട് അത് കൊണ്ടിട്ടിട്ട് നമുക്കിരിക്കാവുന്നതാണ്. പിന്നെ വളരെ വൃത്തിയുള്ള ബീച്ചാണ്. ഭയങ്കര മണലൊക്കെ ഭയങ്കര വൃത്തിയായിരുന്നു. ഞാൻ തായ്ലൻഡിൽ പോയപ്പോൾ മാത്രമാണ് ഇത്രയും നല്ല നമ്മുടെ നല്ല ബീച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ബീച്ചായിരുന്നു. നമുക്ക് ആ ബീച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാലത്തെ തന്നെ വരേണ്ടതായിരുന്നു എനിക്ക് തോന്നിയായിരുന്നു. ഇത്രയോട് സമയമുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വാട്ടർ ആക്ടിവിറ്റീസും ചെയ്യാനുള്ള സമയം കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഫുൾ ഡേ തന്നെ ഇവിടെ പ്ലാൻ ചെയ്യണം. അച്ഛൻ ബീച്ചിലിറങ്ങാൻ ഒരു താല്പര്യവും ഇല്ലാണ്ട് പുറത്ത് തന്നെ ഇരിക്കുള്ളൂ എന്ന് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുറേ നിർബന്ധിച്ചിട്ടും ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാരണം പിന്നെ നിർബന്ധിച്ചില്ല. അച്ഛൻ അത് അവിടെ ഇരുന്ന് എൻജോയ് ചെയ്തു ബീച്ചൊക്കെ.
അയ്യോ, ആ പെണ്ണും ചെക്കനെ ഇപ്പൊ ഡുട്ടിന്റെ മേത്ത് വീഴും. അതിനെ കൊണ്ട് തോറ്റല്ലോ.
ഈ ഒരു ബീച്ചിൽ സമയം പോണത് അറിയില്ല ഗൈസ്. കാരണം നമ്മൾ അവിടെ ഏകദേശം ഒരു 12:30 ആ സമയത്താണ് എത്തിയത്. വെയിലൊന്നും അധികം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നില്ല. കറക്റ്റ് സമയത്താണ് നമ്മൾ എത്തിയെന്ന് തോന്നിയായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയി. നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് കുറച്ചൊന്ന് കളിച്ചു വന്നപ്പോഴേക്കും, കാരണം അവിടെ സമയം പോണത് തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. അമ്മയും ഒക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബീച്ചിലിറങ്ങി നമ്മൾ കളിക്കുന്നത്. ഇങ്ങനെ കളിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. അതാണ് ഭയങ്കര ഭയങ്കര ഒരു മെമ്മറി ആയിരുന്നു ഇത്.
അങ്ങനെ നമ്മള് വെള്ളത്തിലൊക്കെ കളിച്ചു കഴിഞ്ഞു. അച്ഛൻ എത്ര നിർബന്ധിച്ചിട്ടും വെള്ളത്തിൽ ഇറങ്ങിയില്ല. നമ്മള് പോയി ഡ്രസ്സ് മാറാൻ പോവാടാ.
ഈ ഒരു സ്ഥലത്ത് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുളിക്കാം, ആ ഡ്രസ്സ് മാറാം, നല്ല തന്നെയായിരുന്നു. ബാക്കിയുള്ള വാട്ടർ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ചുകൂടി സമയം ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാൻ പറ്റിയേനെ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. പക്ഷേ വീട്ടിലേക്ക് പോയപ്പോൾ നമ്മൾക്ക് ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ഈ കോക്ടെയിലൊക്കെ ഉണ്ടാക്കി ഒന്ന് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. അപ്പം നമ്മൾ അവിടെ നിന്ന് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചു വന്നു. ചന്ദ്ര പറഞ്ഞു ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് എന്താ പറയുക മിൻറ്റും പിന്നെ ഈ മുന്തിരീൻ്റെ ജ്യൂസും ഒക്കെ കൊണ്ടുവന്നിട്ട് കുറച്ച് വോഡ്ക്കയൊക്കെ ചേർത്തിട്ട് ഒരു കോക്ടെയിൽ ഉണ്ടാക്കി. അപ്പോൾ അച്ഛനമ്മയ്ക്ക് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. കൂടാണ്ട് സൈഡായിട്ട് നമ്മൾ കുറച്ച് ചിക്കനും മേടിച്ചു. ചന്ദ്രേൻ്റെ റെസിപ്പി ആയതുകൊണ്ട്, നമ്മുടെ ചന്ദ്രപ്പി ആയതുകൊണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള ടേസ്റ്റിലെത്തിയുള്ളൂ കേട്ടോ. നമ്മൾ ഭയങ്കര കോക്ടെയിൽ വിദഗ്ധരൊന്നല്ലല്ലോ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അത്യാവശ്യത്തിന് ടേസ്റ്റ് ഉണ്ടായിരുന്നു, മുന്തിരിയുടെ ആ ടേസ്റ്റും ഇതൊക്കെ ആയിട്ട് അച്ഛൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആക്ച്വലി അച്ഛൻ ഒരുപാട് സംസാരിച്ചു. അത് കൂടാണ്ട് നമ്മളത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ദംഷരാട്സ് കളിച്ചു. അപ്പോൾ അച്ഛനും അമ്മയായിട്ട് എങ്ങനെ നമ്മൾ ദംഷരാട്സ് കളിക്കും? കാരണം ഇപ്പോഴത്തെ മൂവി അവർക്ക് അറിഞ്ഞുകൂടാ, പഴയ മൂവികളാണ് അറിയുക. അപ്പം ഞാൻ പഴയ മൂവികളൊക്കെ സെർച്ച് ചെയ്ത് നമ്മുടെ ദേവാസുരം അങ്ങനത്തെ പല അവർക്ക് ഏറ്റവും അറിയണ മൂവികളുടെ ലിസ്റ്റ് എടുത്തിട്ട് അത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ആഗ്രഹമില്ലാത്ത ആൾക്കാരെ മുഖം ഒന്ന് കാണിക്കും.
ചിലപ്പോൾ ആൾക്കാരൊക്കെ പറയാറില്ലേ, ഈ ഗോവ, പോണ്ടിച്ചേരി അങ്ങനത്തെയൊക്കെയുള്ള സ്ഥലത്ത് അച്ഛനമ്മയുടെ കൂടെ പോയാൽ അത്ര എൻജോയ്മെൻ്റ് ഇല്ല എന്നുള്ളത്. സത്യത്തിൽ അത് വെറുതെ പറയുക കേട്ടോ. നമ്മൾ മനസ്സ് വെച്ച് നല്ല രീതിയിലുള്ള ഗെയിംസൊക്കെ ആയിട്ട് അച്ഛനും അമ്മയും ഇപ്പോഴത്തെ നമ്മളുടെ സ്റ്റൈലിൽ അവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ, വോഡ്ക്കയുടെ
അവർക്കും ഇതൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷെ പലപ്പോഴും ആളുകൾ അവരെ ഒന്നും ഉൾപ്പെടുത്താറില്ല എന്നുള്ളതാണ് സത്യം.
ഒരു ലേക്ക്. മീശ.
മീശ മാധവൻ, മീശ മാധവൻ.
അതൊക്കെ
അല്ല.
മമ്മൂട്ടി.
Mohanlal. Monkey. Man devil.
ആർക്കാ മീശയുള്ളത്?
Mohanlal. I did yoga.
അമ്മ പറ. മേലെ കോട്ടം മീശ. അല്ല, പുലിമുരുകനാണോ? പുലിമുരുകൻ. ആകാശം. ഓർമ്മയില്ല പണ്ട്. മാന. കൊടം കൊടം പിടിച്ചു പോകുന്ന പാൽക്കാരൻ. എന്തൊരു കാണിക്ക്.
Pushpa.
എന്നിട്ട്
Fly in your face, you might. Fly. Bara.
കൊടുങ്കാറ്റ്.
ഇതാണോ എല്ലാം?
വീട്ടിൽ കൊണ്ടുപോകാൻ ബക്കറ്റടക്കം കൊണ്ടുപോകാല്ലേ?
വണ്ടിയിലെടുത്ത് വയ്ക്കാം.
ഫ്രിഡ്ജിൽ വെച്ചിട്ട്.
Let put little bit rice.
Only one.
പീസില്ലേ?
Piece
പീസുള്ളിലാന്ന്
അത് ഇവിടെ മാത്രം കിട്ടണതാണ് ഈ തലപ്പാക്കട്ടി.
ഇത് തമിഴ്നാട് ഒരു അഞ്ച് ബാംഗ്ലൂരുണ്ട്.
തമിഴ്നാട് സ്പെഷ്യല്.
ബാംഗ്ലൂർ നമ്മുടെ മാർത്തലെല്ലാം ഉണ്ട്. ഓക്കെ, ശരി.
മതിയാവും.
They put peas all down. It's like
നല്ല ഉഗ്രൻ ബിരിയാണിയാണ്, ദിണ്ടിക്കൽ തലപ്പാക്കട്ടി ബിരിയാണി.
അങ്ങനെ ബിരിയാണി കഴിച്ച് വയറിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുക പാട്ടൊക്കെ വെച്ച് നമ്മൾ കുറച്ച് ഡാൻസൊക്കെ കളിച്ച് നല്ല ഫുൾ ഓൺ എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ പോണ്ടിച്ചേരിയിൽ നല്ല ഉഗ്രൻ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ട്. ആ വീഡിയോ എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് നിങ്ങളുടെ ഐശ്വര്യ. എല്ലാവരും stay happy, stay healthy, stay crazy ട്ടാ. നല്ല അടിപൊളിയായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ മാത്രം വിചാരിച്ചാലാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു നോട്ടിൽ നമുക്ക് ഈ വീഡിയോ നിർത്താം. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
I'm N.